ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മൾ കൃഷി ചെയ്ത അതേ മണ്ണ് വീണ്ടും നമുക്ക് എങ്ങനെ കൃഷിക്ക് അനുയോജ്യമാക്കാം എന്നൊരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഗ്രോ ബാഗുകളിൽ ഒക്കെ ഞാൻ ഇപ്പോൾ മഞ്ഞൾ നട്ടു കൊടുത്തേണ ഗ്രോ ബാഗുകളാണ് കേട്ടോ. ഈ ഗ്രോ ബാഗുകളിലെ ഈ വിളവെടുപ്പ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഇതുപോലത്തെ ക്യാനുകൾ ക്യാനുകളിലൊക്കെ ഞാൻ പച്ചക്കറി തൈ നട്ട് കൊടുത്തേക്കണതാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാനുകളിലൊക്കെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിടെ ഈ ക്യാനുകളിലെ മണ്ണ് വീണ്ടും എങ്ങനെ കൃഷിക്ക് അനുയോജ്യമാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ക്യാനുകളിലെ മണ്ണ് ഒന്ന് അല്ലെങ്കിൽ ഈ ഗ്രോ ബാഗുകളിലെ മണ്ണ് നമുക്ക് താഴേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ നിലവിൽ മുമ്പ് കൃഷി ചെയ്ത ഈ മണ്ണിൽ വളത്തിൻ്റെ യാതൊരു അംശവും ഉണ്ടാവില്ല. അപ്പോൾ ഈ വള നമുക്ക് ഈ മണ്ണിനെ ആദ്യം വളക്കൂറ് അല്ലെങ്കിൽ ഒരു പോട്ടി മിക്സ് ആക്കി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണമെങ്കിൽ കുമ്മായം ഉണ്ടെങ്കിൽ കുമ്മായം ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച് ദിവസം വെച്ചതിന് ശേഷം പോട്ടി മിക്സ് തയ്യാറാക്കണമെങ്കിൽ അങ്ങനെ തയ്യാറാക്കാം. ഞാനിപ്പോൾ നേരെ പോട്ടി മിക്സ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിനകത്തേക്ക് ഒരു കൊട്ട അളവിൽ ചാണകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ദേ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലക്കൊപ്ര എന്നിവ, അതായത് സ്റ്റെറാമിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ സ്റ്റെറാമിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തൂമ്പയ്ക്ക് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഈ മണ്ണ് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മണ്ണ് ഉപയോഗിച്ച് കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തേ നമ്മുടെ ആ ക്യാനുകളും അതെ ക്യാനുകളൊന്ന് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതിനു മുമ്പ് ഞാൻ കൃഷി ചെയ്ത സമയത്ത് അടിയിൽ ചകിരി ഇട്ട് കൊടുക്കാത്തത് കൊണ്ട് ഈ ഹോളൊക്കെ അടഞ്ഞു പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ അടിയിലായിട്ട് നന്നായിട്ട് ചകിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ക്യാനുകളിലൊക്കെ ചകിരി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് ദേ വെണ്ടത്തൈയാണ് കേട്ടോ. ഇത് ചുമന്ന വെണ്ടയുടെ തൈയാണ്. അപ്പോൾ ഈ വെണ്ടത്തൈ നമുക്ക് ഇതിനകത്തേക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ വെണ്ടത്തൈ എല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. വെണ്ടത്തൈ മാത്രമല്ല കേട്ടോ, ഇനി നമുക്ക് എന്ത് പച്ചക്കറി തൈ വേണമെങ്കിലും ഈ മണ്ണിലേക്ക് നട്ടു കൊടുക്കാം. ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തിന് ശേഷം വീണ്ടും ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അല്ലെങ്കിൽ കടലക്കൊപ്പറ പുളിപ്പിച്ച് കഞ്ഞിവെള്ളത്തിൽ കടലക്കൊപ്പറ പുളിപ്പിച്ച് ഒഴിക്കുകയോ ഒക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.